കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമ്മെ ഭയപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് തികച്ചും ആരോഗ്യവാനായ ഒരു യുവാവ് കളിക്കളത്തിലോ ജിമ്മിലോ അല്ലെങ്കിൽ പാട്ട് പാടുന്നതിനിടയിലോ കുഴഞ്ഞു വീണ് മരിക്കുന്നത്. ഇത്തരത്തിലുള്ള മരണങ്ങൾ വർദ്ധിച്ചതോടെ ജനങ്ങൾക്കിടയിൽ പല വിധത്തിലുള്ള ആശങ്കകളും ഉടലെടുത്തു. ഇതിന് പ്രധാനമായും പ്രതിക്കൂട്ടിലായത് കോവിഡ് മഹാമാരിയും അതിനെ പ്രതിരോധിക്കാൻ നാം എടുത്ത വാക്സിനുകളുമായിരുന്നു. എന്നാൽ ഈ ഭയപ്പാടുകൾക്ക് ശാസ്ത്രീയമായ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് രാജ്യത്തെ ഏറ്റവും മികച്ച ആരോഗ്യ ഗവേഷണ സ്ഥാപനമായ ഡൽഹി AIIMS. യഥാർത്ഥത്തിൽ എന്താണ് യുവാക്കൾക്കിടയിലെ ഈ മരണങ്ങൾക്ക് പിന്നിൽ? ഡൽഹി എയിംസിലെ പത്തോളജി ഫോറൻസിക് മെഡിസിൻ വകുപ്പുകൾ സംയുക്തമായി നടത്തിയ പഠനം നമ്മുടെ യുവാക്കളുടെ ആരോഗ്യത്തെക്കുറിച്ച് ഗൗരവകരമായ ചില സൂചനകളാണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെയുള്ള ഒരു വർഷ കാലയളവിൽ നടന്ന രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാല് പോസ്റ്റ്മോർട്ടങ്ങൾ വിശകലനം ചെയ്തതിൽ നിന്നും നൂറ്റി എൺപത് കേസുകൾ തികച്ചും സ്വാഭാവികമായ രീതിയിൽ പെട്ടെന്നുള്ള മരണങ്ങളാണെന്ന് കണ്ടെത്തി. ഇതിൽ നൂറ്റി മൂന്ന് പേരും പതിനെട്ടിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളായിരുന്നു എന്നത് അതീവ ഗൗരവമുള്ള വസ്തുതയാണ്. മരിച്ചവരുടെ ശരാശരി പ്രായം വെറും മുപ്പത്തി മൂന്ന് ദശാംശം ആറ് വയസ്സ് മാത്രമാണെന്നും ഇതിൽ ഭൂരിഭാഗവും പുരുഷന്മാരായിരുന്നു എന്നും പഠനം വ്യക്തമാക്കുന്നു. ഈ മരണങ്ങളിൽ ഭൂരിഭാഗത്തിനും കാരണം നാം ഭയപ്പെടുന്നത് പോലെ കോവിഡോ വാക്സിനോ അല്ല, മറിച്ച് ഗുരുതരമായ കൊറോണറി ആർട്ടറി രോഗമാണ്. ഹൃദയപേശികളിലേക്ക് രക്തമെത്തിക്കുന്ന ധമനികളിൽ കൊഴുപ്പും മറ്റും അടിഞ്ഞുകൂടി രക്തയോട്ടം തടസ്സമാകുന്ന അവസ്ഥയാണിത്. സാധാരണഗതിയിൽ പ്രായമായവരിലാണ് ഇത് കാണാറുള്ളതെങ്കിലും ഇപ്പോൾ ഇത് ഇരുപതുകളിലും മുപ്പതുകളിലും ഉള്ളവരിലേക്ക് പടർന്നിരിക്കുന്നു. യുവാക്കളിലെ പെട്ടെന്നുള്ള മരണങ്ങളിൽ നാൽപ്പത്തിരണ്ട് ദശാംശം ആറ് ശതമാനം കേസുകൾക്കും കാരണം ഹൃദയ സംബന്ധമായ തകരാറുകളാണെന്നും അതിൽ കൊറോണറി ആർട്ടറി രോഗം മുൻപന്തിയിൽ നിൽക്കുന്നുവെന്നും ഗവേഷണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് സൂചിപ്പിക്കുന്നത് നമ്മുടെ യുവാക്കളുടെ ഹൃദയം പ്രായമാകുന്നതിനേക്കാൾ വേഗത്തിൽ തളരുന്നു എന്നാണ്. ഹൃദയരോഗങ്ങൾ കൂടാതെ ശ്വസന സംബന്ധമായ അസുഖങ്ങളും യുവാക്കളുടെ ജീവനെടുക്കുന്നതിൽ വില്ലനാകുന്നുണ്ട്. പഠനമനുസരിച്ച് പെട്ടെന്നുള്ള അഞ്ചിലൊന്ന് മരണങ്ങൾക്കും കാരണം ന്യൂമോണിയ, ക്ഷയം, ശ്വാസമുട്ടൽ തുടങ്ങിയ രോഗങ്ങളാണ്. ഇത് സൂചിപ്പിക്കുന്നത് ശ്വാസകോശത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിലും നമ്മുടെ യുവതലമുറ വലിയ വീഴ്ച വരുത്തുന്നു എന്നാണ്. വായു മലിനീകരണവും പുകവലിയും ഇത്തരം സാഹചര്യങ്ങളെ കൂടുതൽ വഷളാക്കുന്നു. എന്തുകൊണ്ടാണ് യുവാക്കൾ എന്നന്വേഷിച്ചാൽ നമ്മുടെ മാറുന്ന ജീവിതശൈലിയാണ് ഇത്തരം ആരോഗ്യ പ്രതിസന്ധികൾക്ക് പ്രധാന കാരണം. കോവിഡിന് മുൻപും ഹൃദയരോഗങ്ങൾ ഇന്ത്യയിൽ മരണകാരണമായിരുന്നുവെങ്കിലും സമീപകാലത്തെ വർധനവിന് പിന്നിൽ പ്രധാനമായും നമ്മുടെ ജീവിതശൈലിയിലുണ്ടായ മാറ്റങ്ങളാണ്. അമിതമായ മാനസിക സമ്മർദ്ദം, കൃത്യമായ ഉറക്കമില്ലായ്മ, എണ്ണമയമുള്ള ഭക്ഷണങ്ങളുടെ അമിത ഉപയോഗം എന്നിവ യുവാക്കളുടെ ഹൃദയാരോഗ്യത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. ജോലിസ്ഥലത്തെയും വ്യക്തിജീവിതത്തിലെയും സമ്മർദ്ദം രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കുകയും ചെയ്യുന്നു. കൃത്യമായ ഉറക്കം ലഭിക്കാത്തത് ശരീരത്തിലെ ഇൻഫ്ലമേഷൻ, അതായത് വീക്കം വർദ്ധിപ്പിക്കുകയും ധമനികളിൽ ബ്ലോക്ക് ഉണ്ടാക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ അമിതമായ എണ്ണമയമുള്ള ഭക്ഷണങ്ങളും ജങ്ക് ഫുഡും യുവാക്കളിൽ കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്നു. വ്യായാമമില്ലായ്മ പോലെ തന്നെ അപകടകരമാണ് ശരീരം താങ്ങുന്നതിലും അപ്പുറം കഠിനമായി ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നത്.
ഹൃദയത്തിന് ചെറിയ തോതിലുള്ള ബ്ലോക്കുകൾ ഉണ്ടെന്നറിയാതെ കഠിനമായ വ്യായാമ മുറകളിൽ ഏർപ്പെടുന്നത് പലപ്പോഴും പെട്ടെന്നുള്ള ഹൃദയസ്തംഭനത്തിന് കാരണമാകാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഏറ്റവും വലിയ അഭ്യൂഹം കോവിഡ് വാക്സിൻ ഹൃദയാഘാതമുണ്ടാക്കുന്നു എന്നതാണ്. എന്നാൽ എയിംസ് പഠനവും I C M R മുൻപ് നടത്തിയ പഠനങ്ങളും ഇത് തള്ളിക്കളയുന്നുണ്ട്. വാക്സിൻ എടുത്തവരിലും എടുക്കാത്തവരിലും മരണനിരക്കിൽ കാര്യമായ വ്യത്യാസമില്ലെന്ന് മാത്രമല്ല, കൃത്യമായ ശാസ്ത്രീയ പരിശോധനയിൽ മരണകാരണം കാലങ്ങളായി രൂപപ്പെട്ടു വന്ന ഹൃദ്രോഗമാണെന്ന് തെളിയുകയും ചെയ്തിട്ടുണ്ട്. യുവാക്കളിലെ ഇത്തരം മരണങ്ങൾ ഒഴിവാക്കാൻ കൃത്യമായ ഇടവേളകളിൽ ആരോഗ്യ പരിശോധനകൾ നടത്തേണ്ടത് അനിവാര്യമാണ്. ഇരുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും ബി പി, കൊളസ്ട്രോൾ, ഷുഗർ എന്നിവ പരിശോധിക്കുന്നത് വളരെ നന്നായിരിക്കും. കുടുംബത്തിൽ ഹൃദ്രോഗ പാരമ്പര്യമുണ്ടെങ്കിൽ പ്രത്യേക ശ്രദ്ധയും വേണം. നടക്കുമ്പോൾ ഉണ്ടാകുന്ന കിതപ്പ്, നെഞ്ചിലെ അസ്വസ്ഥത, അമിതമായ വിയർപ്പ് തുടങ്ങിയ ലക്ഷണങ്ങളെ ഗ്യാസ് ആണെന്ന് കരുതി അവഗണിക്കാതെ വൈദ്യസഹായം തേടണം. ഉപ്പും പഞ്ചസാരയും കുറച്ചും പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തിയും ഭക്ഷണക്രമം ക്രമീകരിക്കുന്നത് ഹൃദയത്തിൻ്റെ ആയുസ് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അതോടൊപ്പം യോഗയോ ധ്യാനമോ ശീലമാക്കി മാനസിക സമ്മർദ്ദം കുറയ്ക്കുക. എയിംസ് പുറത്തുവിട്ട ഈ കണക്കുകൾ നമ്മെ ഭയപ്പെടുത്താനല്ല, മറിച്ച് ജാഗ്രതയുള്ളവരാക്കാനാണ്. കോവിഡിനെയോ വാക്സിനെയോ പഴിചാരി നമ്മുടെ ജീവിതശൈലിയിലെ പിഴവുകളെ മറച്ചുവെക്കുന്നത് അപകടകരമാണ്. മുപ്പത്തിമൂന്ന് വയസ്സിൽ ഒരു മനുഷ്യൻ മരിക്കുക എന്നത് ആ കുടുംബത്തിന് മാത്രമല്ല, രാജ്യത്തിന് തന്നെ വലിയ നഷ്ടമാണ്. അതുകൊണ്ട് എനിക്കിത് വരില്ല എന്ന അമിത ആത്മവിശ്വാസം വെടിഞ്ഞ് ആരോഗ്യകരമായ ഒരു ജീവിത രീതി ഇന്ന് തന്നെ നമുക്ക് ആരംഭിക്കാം.